ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഹിന്ദു വിശ്വാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വളരെ ശക്തിമത്തായിട്ടുള്ളതുമായ ഒന്നാണ് കുടുംബദേവതാ സങ്കല്പം. അതല്ലെങ്കിൽ പരദേവത എന്നും ധർമ്മദൈവം തുടങ്ങിയ പേരുകളിലൊക്കെ അറിയപ്പെടുന്നതാണ് ഇതൊരു ദേവതാ സങ്കല്പം. നമ്മളൊക്കെ പറയാറുണ്ട്, ധർമ്മദൈവത്തിൻ്റെ അവിടെ പോയി ആദ്യം തൊഴണമെന്നും എന്നിട്ട് വേണം മറ്റുള്ള ക്ഷേത്രങ്ങളിലെ ദേവന്മാരെയും ദേവിമാരെയൊക്കെ ആരാധിക്കുവാനും തൊഴുവാനൊക്കെ എന്ന് നമ്മൾ പറഞ്ഞ് നമ്മുടെ അമ്മമാരായിക്കോട്ടെ അതുപോലെ തന്നെ വീട്ടിലെ മുതിർന്നവരൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു ധർമ്മദൈവം അല്ലെങ്കിൽ ഈ ഒരു കുലദേവത പരദേവത എന്നൊക്കെ പറയുന്നത് എന്താന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേൾക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വരുന്ന വീഡിയോസ്, അതായത് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ജീവിതത്തിലെ ഉയർച്ചയ്ക്കും സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിനും ജീവിത വിജയം പ്രാപ്തമാക്കുന്നതിനൊക്കെയാണ് ഈ ഒരു ധർമ്മദേവതയ്ക്കുള്ളത്. അങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ് ധർമ്മദേവതാ സങ്കല്പത്തിനുള്ളത്. നമ്മൾ ഓരോരുത്തർക്കും കുലദൈവങ്ങളുണ്ടായിരിക്കും, ഓരോ കുടുംബക്കാർക്കും കുലദൈവങ്ങളുണ്ടായിരിക്കും. പക്ഷേ എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കുമെന്ന് മാത്രം. പക്ഷേ എല്ലാവർക്കും ധർമ്മദൈവം എന്നൊരു സങ്കല്പം ഉണ്ട്. സാധാരണ അമ്മമാരുടെ ധർമ്മദൈവമാണ് മക്കളുടേത് എന്ന് ഒരു പറയപ്പെടലുണ്ട്. അച്ഛന്മാരുടെക്കും അവരുടെ കുടുംബത്തിനും ധർമ്മദൈവമുണ്ട്. പക്ഷേ ഇന്നത് മാത്രമേ നമുക്ക് ആരാധിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അമ്മമാരുടെ മാത്രമാണ് മക്കളുടെ ധർമ്മദൈവം എന്ന് പറയുന്നതിൽ വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അച്ഛന്മാർക്കുമുണ്ട് ധർമ്മദൈവം, അമ്മമാർക്കുമുണ്ട് ധർമ്മദൈവം. അപ്പം ഇന്നൊരു ധർമ്മദൈവത്തിന് മാത്രമാണ് ആരാധിക്കേണ്ടത്, അല്ലെങ്കിൽ ഇന്ന ധർമ്മദൈവത്തെയാണ് നമ്മൾ പൂജിക്കേണ്ടത്, വഴിപാടുകൾ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നതിൽ പ്രത്യേകിച്ചൊരു പ്രസക്തി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ദൈവങ്ങളാണ്. ആരേനെ നമ്മൾ പൂജിച്ചു കഴിഞ്ഞാലും നമുക്കതിൻ്റേതായ ഉയർച്ച ഉന്നതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അച്ഛന്മാരുടെ ധർമ്മദൈവവും അമ്മമാരുടെ ധർമ്മദൈവവും ഒക്കെ നമ്മൾ ആച ആരാധിക്കേണ്ട ദേവതമാരാണ്. ചിലർക്ക് അവരുടെ ദേശത്തിൻ്റെ ദേവതയായിരിക്കും കുലദേവതയായിട്ട് വരുന്നുണ്ടാവുക. അവരുടെ ദേശത്തെ ഏത് ദേവതയാണോ അതായിരിക്കും ചിലപ്പോൾ അവരുടെ ധർമ്മദൈവവും കുലദൈവ കുലദേവതയൊക്കെ ആയിട്ട് വരിക. എന്ത് തന്നെ ആയാലും ഈ ഒരു ധർമ്മദേവതയെ അല്ലെങ്കിൽ ഈ ഒരു പരദേവതയെ നമ്മൾ കൃത്യതയോടുകൂടി പരിപാലിക്കുന്ന ഒരാൾക്ക് ദുഃഖങ്ങളിൽ നിന്നൊക്കെ മോചനവും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലായാലും അവരുടെ തൊഴിൽ രംഗത്തായാലും എല്ലാ തരത്തിലും അവർക്ക് എല്ലാവിധ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് പരിപൂർണമായിട്ടുള്ള സത്യം.
നമ്മുടെ നാട്ടിലൊക്കെ പല പഴയ തറവാടുകളിലൊക്കെ ഭഗവതിയെ കുലദേവതയായിട്ട് ആരാധിച്ചിരുന്നു. നാഗദൈവങ്ങളും ഭുവനേശ്വരിയും ഒക്കെ അതിലൊരു ഓരോ ഉദാഹരണങ്ങളാണ്. കുടുംബത്തിലെ അംഗങ്ങളെയും അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും ആ ഒരു കുലദേവതയുടെ സംരക്ഷണം ഉണ്ടാവുമെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളൊക്കെ കൃത്യമായി ധർമ്മദേവതാ പൂജ മുടങ്ങാതെ ചെയ്തുകൊണ്ടിരുന്നു. ഭൂരിഭാഗം കുടുംബ കുടുംബങ്ങളിലൊക്കെ ധർമ്മദേവത എന്ന് പറയുന്നത് ഭദ്രകാളിയാണ്. അതുപോലെ തന്നെ ചില വീടുകളിൽ ഒരു കുടുംബത്തിന് സർപ്പക്കാവുണ്ടാവും. അവർ അവരുടെ കുടുംബക്ഷേത്രമായിട്ട് അവരുടെ ആ ഒരു പരദേവതേനെ കുടിയിരുത്തി വേണ്ട കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നല്ല വൃത്തിയായി ആരാധിച്ചു പോരുന്ന അല്ലെങ്കിൽ പ്രസാദിപ്പിച്ചു വരുന്ന ഒരുപാട് കുടുംബാംഗങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സർപ്പക്കാവുകൾ വീട്ടിലുണ്ടായിരിക്കും. പിന്നെ പരദേവതയെ വേണ്ട വിധം ആരാധിച്ച് പ്രസാദിപ്പിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തീരാ ദുരിതങ്ങളും അതുപോലെ തന്നെ രോഗങ്ങളാണ് കൂടുതലായിട്ട്, രോഗ അവസ്ഥകളാണ് പലതരത്തിലുള്ള ദുരിതങ്ങൾ. രോഗങ്ങൾ വന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദുരിതമാണ്. രോഗങ്ങളില്ലാത്തൊരു ജീവിതം എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. പൈസയും പണവും സമ്പത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയാൽ, നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. പക്ഷേ ആരോഗ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരോഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ പരം ദുരിതം വേറെ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. രോഗങ്ങളില്ലെങ്കിൽ തന്നെ നമ്മുടെ പകുതി മുക്കാൽ ഭാഗം നമ്മുടെ ശാന്തി സമാധാനമൊക്കെ നമ്മുടെ വീട്ടിലുകളിലുണ്ടാവും. പിന്നെ വീട് വീട്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വീട്ടിലുണ്ടാവുന്ന എന്താ പറയുക ബുദ്ധിമുട്ടുകളൊക്കെ കുറേയൊക്കെ നമ്മൾ പരിഹരിച്ചാൽ മാറുന്നത് തന്നെയാണ്. പക്ഷെ രോഗങ്ങൾ അങ്ങനെയല്ല. അത് ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ഈ ആദ്യം വ്യാധി രോഗങ്ങളൊക്കെ ആയിട്ട് വരുന്നു ചേരുന്നത്. അത് പ്രത്യേകിച്ച് ഈ പരദേവതേനെയൊക്കെ അവരുടെ ആരാധിക്കാതിരിക്കുകയും അവർക്കൊന്നും ചെയ്യാതെ സ്വാഭാവികമായിട്ടൊരു വിഷമം ഉണ്ടായിരിക്കും. ആ വിഷമങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് ദുരിതങ്ങളായിട്ട് നമുക്ക് ഈ രോഗാവസ്ഥകളായിട്ട് കൂടുതലായിട്ട് രോഗാവസ്ഥകളാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ സർപ്പക്കാവുകളിലൊക്കെ നമ്മൾ ഒന്നും ചെയ്യാതെ ഒക്കെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങളൊക്കെ വളരെയധികമായിട്ട് പിന്നെ സന്താന ഭാഗ്യമില്ലാത്ത അവസ്ഥ ഉണ്ടാവുക. ഇതൊക്കെ സർപ്പക്കാവുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ വേണ്ട പോലെ ചെയ്താൽ തന്നെ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും ഉന്നതിയും സമാധാനവും ഒക്കെ വന്നു ചേരുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്ക് ദാമ്പത്യ ജീവിതത്തിലും തൊഴിൽ രംഗത്തും സന്താനങ്ങൾക്കൊക്കെ ആയിട്ട് ഐശ്വര്യക്കുറവൊക്കെ കാണിക്കും. അതുകൊണ്ട് തന്നെ കുലദേവതയെ പ്രസാദിപ്പിച്ചാൽ തന്നെ ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. വിധിപ്രകാരം ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ധർമ്മദേവ എപ്പോഴും, അതായത് ധർമ്മദേവത എപ്പോഴും പ്രസാദിപ്പിച്ചുകൊണ്ടിരിക്കും നമ്മളതിനെ. മാസം തോറും അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും പൂജയും വഴിപാടും ഒക്കെ ചെയ്യുക. അതൊന്നും സാധിക്കാത്തവരാണെങ്കിൽ ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല. ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റാവുന്ന സമയത്ത് നിങ്ങൾ ആ ധർമ്മദേവത സങ്കല്പമുള്ള അല്ലെങ്കിൽ ധർമ്മദേവതാ ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തി അമ്മയോട് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഭഗവതി നമ്മളെ സംരക്ഷിച്ചുകൊള്ളും എന്ന് തന്നെയാണ് പറയുന്നത്. ഇതൊന്നും ചെയ്യാതെ നമ്മുടെ ദേശദേവതയോ അല്ലെങ്കിൽ നമ്മുടെ പരദേവതയോ കുലദേവതയോ ആരുമായിക്കോട്ടെ, നമ്മുടെ സർപ്പക്കാവുകളിലുള്ള സർപ്പങ്ങൾക്കൊന്നും ചെയ്യാതെ കണ്ടിട്ട് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഭജനം ഇരുന്നിട്ടും അല്ലെങ്കിൽ ഏറ്റവും വിലപിടിപ്പുള്ള വഴിപാടുകൾ ചെയ്തിട്ടും അല്ലെങ്കിൽ കുറേ കാണിക്കയായിട്ട് ഭഗവാന് കുറേ സമർപ്പിച്ചിട്ടും ഒന്നും തന്നെ കാര്യമില്ല. നമ്മുടെ ദേശത്തിലുള്ള ദേവതേനെ ആരാധിക്കാതെ അല്ലെങ്കിൽ പ്രസാദിപ്പിക്കാതെ അല്ലെങ്കിൽ ആ ദേവതമാർക്കൊന്നും ചെയ്യാതെ കണ്ടിട്ട് ഗുരുവായൂർ അമ്പലം ആയിക്കോട്ടെ, അതല്ല കാശി രാമേശ്വരം വലിയ ഏറ്റവും നമുക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുന്ന ഏത് അമ്പലങ്ങളിലാണോ നിങ്ങൾ പോകുന്നത് അതിൽ പ്രത്യേകിച്ചൊരു ഫലം ഉണ്ടാവില്ല. നമ്മൾ ഇപ്പോൾ ഈ ചെല്ലുന്ന ഗുരുവായൂർ അമ്പലത്തിലായിക്കോട്ടെ മമ്മിയൂരായിക്കോട്ടെ, അതല്ല നിങ്ങൾ ഏത് നിങ്ങളുടെ ഏത് അമ്പലങ്ങളിലാണ് പ്രശസ്തമായിട്ടുള്ള ഏത് അമ്പലത്തിൽ പോയാലും ഭഗവാൻ നമ്മുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒന്നൊന്ന് പരിശോധിക്കും. ഏ അപ്പം എന്താവുക, അവിടെ നമ്മുടെ ദേശത്തിൻ്റെ ദേവതയുടെ ഒരു സങ്കടത്തിൻ്റെ കണ്ണുനീര് നമ്മൾ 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 എന്ത് കാര്യം വിചാരിച്ചിട്ടാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, ആ പ്രാർത്ഥനയുടെ മുന്നിൽ തന്നെ നമ്മുടെ ഈ ഒരു ദേവതയുടെ ഒരു വിഷമം ഭഗവാന് ദർശിക്കാൻ സാധിക്കും. അപ്പം എന്താ പറയുക, എനിക്കൊന്നും ചെയ്യാതെയാണ് നിങ്ങളുടെ അടുത്തേക്കൊക്കെ വരുന്നത്, എനിക്കൊന്നും ചെയ്ത് തരുന്നില്ല. അപ്പം അച്ഛനും അമ്മേനെ നോക്കാതെ വേറെ മറ്റുള്ളവരുടെ അച്ഛനും അമ്മേനെ നോക്കി നോക്കണതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അതുപോലെ തന്നെയാണ് നമ്മുടെ ധർമ്മദൈവം എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും അവരവരുടെ കുലദേവതയ്ക്ക് അല്ലെങ്കിൽ ധർമ്മദൈവത്തിന് അല്ലെങ്കിൽ നമ്മുടെ ദേശദേവതയ്ക്ക് വേണ്ട രീതിയിൽ പ്രസാദിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ മറ്റു ക്ഷേത്രങ്ങളിലേക്ക് പോകേണ്ടതും. അവിടെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യണ്ട എന്നല്ല പറയണത്, ചെയ്യണം. എല്ലാവർക്കും നമ്മൾ നമ്മൾ ദൈവത്തിനെ വിളിക്കലാണ് നമുക്ക് ആകെ ഒരു ആശ്രയമുള്ളത്. അപ്പം എല്ലാവരും ചെയ്യണം. പക്ഷേ ഇത്ര ഈ ഒരു കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അഭിവൃദ്ധി ലഭിക്കുകയുള്ളൂ, നമുക്കൊന്നും നഷ്ടപ്പെടാനുണ്ടാവില്ല. അപ്പോൾ ഇതൊരു ഈ ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് കുറച്ച് ദിവസമായി ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ കുറേയൊക്കെ നമ്മൾ നമ്മുടെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലൊക്കെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷങ്ങളും സമാധാനം, സന്തോഷത്തേക്കാൾ കൂടുതൽ നമ്മുടെ ജീവിതത്തിനൊരർത്ഥം വരികയും ഒക്കെ ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രമാണ് പറയുന്നുള്ളൂ. അങ്ങനെ ഇതോട് കൂടിയിട്ട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഹരി ഓം.